ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ പുതിയ യാത്രയ്ക്ക് രാഹുൽ ഗാന്ധി. ഇക്കുറി രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ന്യായ യാത്രയ്ക്ക് ജനുവരി 14-ന് തുടക്കമാവും. വടക്കുകിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് തുടങ്ങി മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് യാത്ര അവസാനിക്കുന്ന വിധത്തിലുള്ള ക്രമീകരണം. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഫ്ളാഗ് ഓഫ് ചെയ്യും. മാർച്ച് 20-നാണ് യാത്രയുടെ സമാപനം. 14 സംസ്ഥാനങ്ങളിലൂടെയും 85 ജില്ലകളിലൂടെയും കടന്നുപോകുന്ന യാത്ര 6200 കിലോമീറ്റർ പ്രത്യേകം സജ്ജീകരിച്ച ബസ്സിലും കാൽനടയുമായിട്ടാണ് യാത്ര ചെയ്യുക. മണിപ്പൂർ, നാഗാലാൻഡ്, അസം, മേഘാലയ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ ഇന്ത്യയുടെ ഹൃദയഭൂമിയിലൂടെയാണ് യാത്ര കടന്നു പോകുന്നത്. യാത്രയിലൂടെ പാർട്ടിക്ക് ഉണർവ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെ യാത്രയിൽ പങ്കെടുപ്പിക്കുന്നതിൽ ആലോചന നടക്കുന്നതായി ജനറൽ സെക്രട്ടറി KC Venugopal അറിയിച്ചു. സഖ്യ നീക്കങ്ങളെ യാത്ര ബാധിക്കില്ല. മണിപ്പൂരിന്റെ മുറിവുണക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് യാത്ര അവിടെ നിന്നും തുടങ്ങുന്നതെന്നും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെ ഇത് ബാധിക്കില്ലെന്നും congress വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്ര വൻ വിജയമായിരുന്നു. യാത്രയുടെ രണ്ടാം പതിപ്പാണ് bharat nyay yatra. കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി കാശ്മീരിൽ അവസാനിച്ച ഭാരത് ജോഡോ യാത്രയ്ക്ക് പിന്നാലെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആരംഭിച്ച് പടിഞ്ഞാറൻ സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ അവസാനിക്കുന്ന മറ്റൊരു യാത്ര രാഹുൽ നടത്തുമെന്ന് congress നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഭാരത് ജോഡോ യാത്രയുടെ ആദ്യഘട്ടം 2022 സെപ്റ്റംബർ 7-ന് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്നാണ് ആരംഭിച്ചത്. ഏകദേശം 3970 കിലോമീറ്റർ ദൂരം പിന്നിട്ട യാത്ര 2023 ജനുവരി 30-ന് ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ സമാപിച്ചു. 130 ദിവസം കൊണ്ട് 12 സംസ്ഥാനങ്ങളിലൂടെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെയുമാണ് ഏറ്റവും ദൈർഘ്യമേറിയ കാൽനട യാത്ര കടന്നുപോയത്. യാത്രയുടെ ഭാഗമായി ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലുടനീളം സംഘടിപ്പിച്ച പൊതുറാലികളിൽ congress നേതാക്കളും പ്രവർത്തകരും താഴെത്തട്ടിലുള്ള ജനങ്ങളുമായി സംവാദിച്ചു. രാഹുൽ നയിച്ച യാത്രയുടെ പ്രാഥമിക ലക്ഷ്യം കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരെ ഇന്ത്യയെ ഒന്നിപ്പിക്കുക എന്നതായിരുന്നു. തൊഴിലില്ലായ്മ, അസമത്വം എന്നിവയും മറ്റ് സാമൂഹ്യ സാമ്പത്തിക പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യുകയും എന്നതുമായിരുന്നു. നേരത്തെ ഭാരത് ജോഡോ യാത്രയുടെ സമാപന ദിവസം ഇതൊരു തുടക്കം മാത്രമാണെന്നും BJPയും RSSും രാജ്യത്ത് പ്രചരിപ്പിക്കുന്ന വിദ്വേഷത്തിനെതിരായ പോരാട്ടം തുടരുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. വീണ്ടും ഒരു യാത്രയ്ക്ക് കൂടിയുള്ള സൂചനയും രാഹുൽ അന്ന് നൽകിയിരുന്നു. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ അനുഭവമായിരുന്നു ഈ യാത്രയെന്നായിരുന്നു ഭാരത് ജോഡോ യാത്രയുടെ സമാപന ദിവസം രാഹുൽ പറഞ്ഞത്. ലക്ഷക്കണക്കിന് ആളുകളെ കണ്ടു, അവരുടെ സ്നേഹവും മനക്കരുത്തും നേരിട്ടറിഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. congress പ്രവർത്തകരെക്കാൾ കൂടുതൽ സാധാരണ ജനങ്ങളാണ് യാത്രയിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങളുടെ യാത്രയാണെന്നും രാഹുൽ പറഞ്ഞിരുന്നു. വീണ്ടും ഒരു യാത്ര വേണമെന്ന് എനിക്കൊപ്പം നടന്നവർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. വരട്ടെ നോക്കാമെന്നായിരുന്നു അദ്ദേഹം അന്ന് നൽകിയ മറുപടി. എൻ്റെ പൂർവികർ കശ്മീരിൽ നിന്ന് അലഹബാദിലേക്ക് ചേക്കേറിയവരാണ്. അവർ അന്ന് സഞ്ചരിച്ച വഴിയിലൂടെയുള്ള എൻ്റെ പിന്നർത്ഥമായിരുന്നു ഇത്. ഒരു തരത്തിൽ ഞാൻ വീട്ടിലേക്കാണ് നടന്നെത്തിയതെന്നും കശ്മീരിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ രാഹുൽ അന്ന് പ്രതികരിച്ചിരുന്നു. പ്രതിപക്ഷ ഐക്യ നീക്കങ്ങളെക്കുറിച്ചും രാഹുൽ അന്ന് മറുപടി നൽകിയിരുന്നു. ചർച്ചകളിലൂടെയും നിരന്തര ആശയവിനിമയങ്ങളിലൂടെയുമാണ് പ്രതിപക്ഷ ഐക്യം ഉരുത്തിരിയുക. കക്ഷികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നത് ശരിയാണ്. എന്നാൽ BJPയുടെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്നും രാഹുൽ നേരത്തെ പറഞ്ഞിരുന്നു.